ഇനി നമ്മൾക്ക് നൂറ്റി പതിനെട്ടാമത്തെ പേജിലെ ചോദ്യങ്ങൾ ഈ ആറെണ്ണം ചെയ്ത് നോക്കിയേക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? The total amount of milk given to the children in a school for the five days of last week one thirty two point five seven five litres. How much was given on average each day? അഞ്ച് ദിവസവും കഴിഞ്ഞ ആഴ്ചയിലെ അഞ്ച് ദിവസങ്ങളിൽ ടോട്ടൽ ഒരു സ്കൂളിലെ കുട്ടികൾക്ക് നമ്മൾ കൊടുത്ത പാലിൻ്റെ അളവ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് അഞ്ച് ലിറ്ററാണ്. ഒരാഴ്ചയിൽ അഞ്ച് ദിവസങ്ങളിൽ കൂടി ആകെ നമ്മൾ അവർക്ക് സെർവ് ചെയ്തത് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് അഞ്ച് ലിറ്ററാണ്. അങ്ങനെയാണെങ്കിൽ how much was given on average each day? Average എന്ന് വെച്ചാൽ ഓരോ ഒരു ദിവസം ഏകദേശം കുട്ടികൾക്ക് എത്ര ലിറ്റർ പാല് കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആവറേജ് കണ്ടുപിടിക്കുന്ന total number of total quantity of litres divided by number of days ആണല്ലോ ആവറേജ്. നമ്മൾ ആവറേജ് സെക്കൻഡ് ചാപ്റ്റർ പഠിച്ചതാണ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? One thirty two point five seven ഫൈവിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ അഞ്ച് ദിവസത്തെ ആകെ പാലിൻ്റെ അളവ്, കുട്ടികൾക്ക് വേണ്ടി എടുക്കുന്ന പാലിൻ്റെ അളവ് എന്ന് പറയുന്നത് എത്രയാണ് വന്നിരിക്കുന്നത്? നൂറ്റി മുപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് അഞ്ച് ലിറ്ററാണ്. Then ഒരു ദിവസത്തെ നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? One thirty two point five seven five divided by five ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കൊന്ന് ഡിവൈ ഡിവിഷൻ ചെയ്യാം. ഡിവിഷൻ ചെയ്യാൻ നേരം മൾട്ടിപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് പോലെ തന്നെ ഇവിടെ ഒരു ബൈ തൗസൻഡൊക്കെ ഇട്ട് ചെയ്യാം. പക്ഷേ നമ്മളൊന്ന് ഡയറക്റ്റായിട്ട് തന്നെ ടീച്ചർ ചെയ്ത് കാണിക്കാം. എന്ത് ചെയ്യാം? നമ്മൾ ആ പോയിൻ്റ് അങ്ങ് ഒഴിവാക്കുക. നൂറ്റി മുപ്പത്തിരണ്ട് അഞ്ച് ഏഴ് അഞ്ചിനെ നമ്മൾ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. സോ പതിമൂന്നിൽ അഞ്ച് രണ്ട് തവണ ടെന്ന് റിമൈൻഡർ ത്രീ, തേർട്ടി ടൂവിൽ സിക്സ് ടൈംസ്, ആറഞ്ച് മുപ്പത്, റിമൈൻഡർ ടു വരും. ഫൈവിൽ five times, five five are twenty five, then remainder seven വരും. സെവനിൽ ഫൈവ് വൺ ടൈംസ് ആണ്, one five are five, remainder two, again ഒരു ഫൈവ് ഉണ്ട്, five times, five five are twenty five. So our answer is two six five one five ആണ്. ക്വസ്റ്റ്യനിൽ പോയിൻറ്റിന് ശേഷം മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആൻസറിലും പോയിൻറ്റിന് ശേഷം മൂന്ന് ഡിജിറ്റ് മാറ്റി കുത്തിടുക. സോ ആവറേജ് ഒരു ദിവസം ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ഒന്ന് അഞ്ച് ലിറ്റർ പാലാണ് ആ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് നമ്മൾ ഒരു ദിവസം കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്നത്. ഓക്കെ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്. Eight people shared thirty three point six kilogram of rice. എട്ട് പേര് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാം അരി വീതിച്ചെടുക്കുന്നു. സുജിത, അപ്പോൾ സുജിത അതിലൊരാളാണ് സുജിത കേട്ടോ. സുജിത ഡിവൈഡഡ് ഹെർ ഷെയർ, അവൾക്ക് കിട്ടിയ അരി അരിയുണ്ടല്ലോ ആ share, into three equal parts, അതിനെ അവൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. And gave one part to Raziya. അവൾ ആ സുജിതയ്ക്ക് കിട്ടിയ പാർട്ടിനെ മൂന്നാക്കി ഡിവൈഡ് ചെയ്തതിൽ ഒരു ഭാഗം ആർക്ക് കൊടുത്തു? റസിയയ്ക്ക് കൊടുത്തു. എങ്കിൽ how much did Raziya get? റസിയയ്ക്ക് എത്ര കിട്ടി? ആകെ അവിടെ ഉണ്ടായിരുന്ന മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് കിലോഗ്രാമാണ്. എട്ട് പേരിൽ ഒരാണ് ഒരാളാണ് ഈ സുജിത. അപ്പം സുജിതയ്ക്ക് കിട്ടിയ പാർട്ട് നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Thirty three point six divided by eight ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറിന് മുന്നൂറ്റി മുപ്പത്താറ് ബൈ എയ്റ്റ് എന്ന് എടുക്കുക. മുന്നൂറ്റി മുപ്പത്തി ആറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. സോ എട്ട് എട്ട് നാല് മുപ്പത്തി രണ്ട്, റിമൈൻഡർ വൺ, സിക്സ്റ്റീനകത്ത് eight two times. So answer is eight two are sixteen, remainder zero വരും. നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ഫോർട്ടി ടു. പോയിൻറ്റിന് ശേഷം ഒരാളെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരത്തിലും പോയിൻറ്റിന് ശേഷം ഒരാളുണ്ടാവണം. ഇനി എന്ത് ചെയ്യുക? ഈ ഫോർട്ടി ടു പോയിൻറ്റ് ടു റൈസാണ് നമുക്ക് ആർക്ക് കിട്ടിയത്? സുജിതയ്ക്ക് കിട്ടിയത്. അപ്പോൾ ഈ സുജിതയുടെ പാർട്ടിനെ സുജിത എത്രയായിട്ട് ഡിവൈഡ് ചെയ്തു? മൂന്നാക്കി ഡിവൈഡ് ചെയ്തതിൽ ഒരു ഷെയറാണ് ആർക്ക് കൊടുത്തത്? നമ്മുടെ റസിയയ്ക്ക് കൊടുത്തത്. അപ്പോൾ എന്ത് ചെയ്യുക? ഈ ഫോർട്ടി ഫോർ പോയിൻറ്റ് ടുവിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന ഭാഗമാണ് റസിയയ്ക്ക് കിട്ടിയത്. നമ്മൾ എന്ത് ചെയ്യുക? ഫോർ പോയിൻറ്റ് ടുവിന് forty two divided by three എന്ന് കൺസിഡർ ചെയ്ത് ഡിവൈഡ് ചെയ്യുക. One three are three, remainder one, ട്വൽവിനകത്ത് three four times. Answer is നമുക്ക് കിട്ടുന്ന ആൻസർ ഫോർട്ടീൻ ആണ്. പോയിൻറ്റിന് ശേഷം ഒരാളെ ഉള്ളതുകൊണ്ട് നമ്മുടെ ആൻസറിൽ ഒരാളെ ഉണ്ടാവാൻ പാടുള്ളൂ. So one K one point four K G റൈസാണ് റസിയയ്ക്ക് കിട്ടിയ അരിയുടെ അളവ്. അടുത്തത് third question. A ribbon of length zero point eight metre is divided into sixteen equal parts. What is the length of each part? അപ്പോൾ ഇവിടെ ഇവിടെ യഥാർത്ഥത്തിൽ നമ്മളുണ്ടല്ലോ ഈ പോയിന്റ് മാറ്റിക്കൊണ്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി എളുപ്പം. പക്ഷെ നമ്മൾ ആ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് പോയിന്റ് മാറ്റിക്കൊണ്ട് ചെയ്യുന്ന ടീച്ചർ ഇതുവരെ പറയാത്ത സ്ഥിതിക്ക് ഇത് ഇതുവരെ പറഞ്ഞ രീതിയിൽ തന്നെ പറയാം. അടുത്ത മെത്തേഡ് പറയുമ്പോൾ ടീച്ചർ ആ പോയിന്റ് മാറ്റുന്ന രീതി പറഞ്ഞിട്ട് നമുക്ക് ഡിവിഷനിലേക്ക് പോകാം. അപ്പോൾ ഇപ്പം ഡയറക്റ്റ് മെത്തേഡിൽ തന്നെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എക്സാം ആയതുകൊണ്ട് നിങ്ങൾ വേഗം ആ രീതിയിൽ തന്നെ പെട്ടെന്ന് പഠിച്ചു, അതായിരിക്കും നിങ്ങൾക്ക് എളുപ്പം കേട്ടോ. ഇനി ഡിവൈഡഡ് ബൈ ഈ ടെന്നിനെ ഇപ്പോൾ സീറോ പോയിൻറ്റ് എയ്റ്റിനെ നമുക്ക് എയ്റ്റ് ബൈ ടെൻ എന്നൊക്കെ എഴുതിക്കൊണ്ട് ചെയ്യാം. അതും എളുപ്പമാണ്. ആ ടീച്ചർ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവിടെ റിബണിൻ്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? പോയിൻറ്റ് സീറോ പോയിൻറ്റ് എയ്റ്റ് ആണ്. ഡിവൈ എത്ര കഷ്ണങ്ങളാക്കിയാണ് മാറ്റേണ്ടത്? നമുക്ക് പതിനാറ് തുല്യ കഷ്ണങ്ങളാക്കി അവർ മാറ്റിയിട്ടുണ്ട്. പതിനാറ് ഈക്വൽ ഡിവിഷനാക്കി മാറ്റിയെങ്കിൽ ലെങ്ത് ഓഫ് ഈച്ച്, ഒരു പീസിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? സീറോ പോയിൻറ്റ് എയ്റ്റിനെ സിക്സ്റ്റീൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഇവിടെ നമ്മളിനി പോയിൻ്റ് മാറ്റി, പോയിൻ്റ് മാറ്റുമ്പോൾ ഇതെന്തായി മാറും? എയ്റ്റ് ഡിവൈഡഡ് ബൈ സിക്സ്റ്റീൻ എന്നാവും. ഇവിടെ ചെറിയ പ്രശ്നം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ നമ്പറിനെ വലുതായിട്ട് ഡിവൈഡ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? സോ കുഴപ്പമൊന്നുമില്ല, ഒന്നും കൊണ്ടും പേടിക്കേണ്ട, നമുക്കത് ചെയ്ത് നോക്കാം. എന്ത് ചെയ്യുക? നമ്മൾ എയ്റ്റിനെ സിക്സ്റ്റീൻ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇതിൻ്റെ ഉള്ളിൽ ചെറുത് വന്നാൽ നമ്മൾക്ക് പ്രശ്നമാണല്ലേ. എട്ടിനുള്ളിൽ പതിനാറുണ്ടോ? എട്ട് മിഠായിൽ നിന്നും പതിനാറ് മിഠായി ഒരാൾക്ക് കടം കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. എട്ടിൽ നിന്നും പതിനാറ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾക്കൊരു ഒരു രക്ഷാമാർഗമുണ്ട്. ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ട് ഇവിടെ ഒരു സീറോ കൊടുക്കാം. അപ്പം പതിനാറിനകത്ത് എൺപതിനകത്ത് പതിനാറ് അഞ്ച് തവണ. സോ പതിനാറ് അഞ്ച് ഇൻറ്റു പതിനാറ് എൺപത് എന്ന് ആൻസർ വരും. ഇവിടെ നമ്മുടെ കിട്ടിയിരിക്കുന്ന ആൻസറിൽ നമ്മൾക്കിപ്പോൾ ഓൾറെഡി ഒരു പോയിൻ്റ് കിട്ടി. നമുക്കിവിടെ ഒരു പോയിൻ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പം ഒരു പോയിൻ്റ് കൂടെ മാറ്റിയല്ലേ നമുക്ക് കുത്തിടാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾക്ക് ആ ഒരു പോയിൻറ്റിന് ശേഷം ഒരാളെന്നുള്ള കൺസെപ്റ്റായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഓൾറെഡി ഇവിടെ ഒരു പോയിൻ്റ് നമുക്ക് ഇവിടെ ഡയറക്റ്റായിട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആൻസറിൽ ഒരു പോയിൻ്റ് കൂടെ മാറ്റി വേണം പുറത്ത് കുത്തിടാൻ. അപ്പോൾ ഒരു പോയിൻ്റ് കൂടെ മാറ്റാൻ വേണ്ടി ഇവിടെ ഒരു സീറോ കൊടുത്തതിന് ശേഷം വേണം പോയിൻ്റ് ഇടാൻ. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് പോയിൻറ്റ് സീറോ ഫൈവ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിലൊരു സീറോ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സീറോ പോയിൻറ്റ് സീറോ ഫൈവ് ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ അല്ലേ?